സാധാരണക്കാരൻ കൊടുക്കുന്ന കരമാണ് നാടിന്റെ വികസനം, രാഷ്ട്രീയക്കാരന്റെ കീശയിലെ പണമല്ലെന്ന് CR Mahesh MLA. കരുനാഗപ്പള്ളി തഴവ 22-ാം വാർഡിലെ 108-ാം നമ്പർ അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കരുനാഗപ്പള്ളി തഴവ 22-ാം വാർഡിലെ 108-ാം നമ്പർ അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. CR Mahesh MLA കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സാധാരണക്കാരൻ കൊടുക്കുന്ന കരമാണ് നാടിന്റെ വികസനത്തിനായി ചിലവാക്കുന്നത്. രാഷ്ട്രീയക്കാരന്റെ കീശയിലെ പണമല്ല വികസനത്തിനായി വിനിയോഗിക്കുന്നതെന്നും CR Mahesh MLA പറഞ്ഞു.
പക്ഷെ പലപ്പോഴും ഇതാരും ആരുടെയും വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പണമല്ല. ഇതെല്ലാം ഈ അംഗനവാടി കെട്ടിടം ഉൾപ്പെടെ, റോഡ് ഉൾപ്പെടെ, ഈ നാട്ടിൽ നടക്കുന്ന മുഴുവൻ വികസന പ്രവർത്തനങ്ങൾക്കും ഉള്ള പണം സർക്കാർ ചെലവഴിക്കുന്നത് ഒരു ജനപ്രതിനിധിയുടെയും സ്വന്തമായ സമ്പാദ്യത്തിൽ നിന്നല്ല, ഈ നാട്ടിലെ ഓരോ സാധാരണക്കാരനും കൊടുക്കുന്ന നികുതിയിൽ നിന്നാണ് എന്നുള്ള ഉത്തമമായ ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. രണ്ട്, വികസനത്തിൽ രാഷ്ട്രീയം കാണാൻ പാടില്ല. ഇപ്പോൾ ചിലർ അശക്തന്മാരായിരിക്കും, ചിലർക്ക് ഭൂരിപക്ഷം കുറവായിരിക്കും, ചിലർക്ക് നല്ല ഭൂരിപക്ഷം ഉണ്ടാകും. പക്ഷേ എന്ന് വിചാരിച്ച് ഒരു പ്രദേശത്തെ ആകെ ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെ പേരിൽ അവഗണിക്കാൻ പാടില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ വിജു കിളിയന്തറ, തഴവ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ S Vatsala, K K Krishnakumar, ICDS supervisor Sandhya, ICDS Ochira project officer Shibila തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.